നന്നായിട്ട് മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിട്ട് നെറ്റി കയറുകയും ഉച്ചി തെളിയുകയൊക്കെ ചെയ്തവർക്ക് നന്നായിട്ട് ബേബി ഹെയർസൊക്കെ കിളിച്ചിറങ്ങിയിട്ട് നന്നായിട്ട് മുടി കിളിക്കാനായിട്ട് മുടി കൊഴിച്ചിൽ കുറയാനായിട്ട് ഉള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ട് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറഞ്ഞു. അതുപോലെ നെറ്റിക്കൊക്കെ നന്നായിട്ട് ബേബി ഹെയർസ് കിളിച്ചിറങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് വേണ്ടത് ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രമാണ്. ഇത് നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഒന്നുകിൽ ഈ ഇഞ്ചിയുടെ നീരെടുത്തിട്ട് നമ്മൾ ഏതെണ്ണയാണോ തലയിൽ പുരട്ടുന്നത് ആ എണ്ണയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും വലിയ കഷ്ണം ഇഞ്ചി വേണമെന്നില്ല, ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്തിട്ട് നമ്മൾ ഏത് വെളിച്ചെണ്ണയാണോ അല്ലെങ്കിൽ കാച്ചിയ എണ്ണയാണോ ഏതെണ്ണയാണോ പുരട്ടുന്നത് ആ എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ചതച്ചതിൻ്റെ നീരെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കല്ലെടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ചതച്ച് കൊടുത്താൽ മതി. ഇനി ഈ ചതച്ച് വെച്ച ഇഞ്ചി ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിനകത്തിലേക്ക് നമ്മൾ ഏതെണ്ണയാണോ തലയിലേക്ക് പുരട്ടുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. സ്ഥിരമായിട്ട് തലയിൽ എണ്ണ വയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും വയ്ക്കുക. അതല്ല ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണയൊക്കെയാണ് ഓയിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ദിവസം മാത്രം ഇങ്ങനെ ചെയ്താലും മതി. ഇനി ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് മടിയുള്ളവരോ അതല്ല എന്നുണ്ടെങ്കിൽ അതിന് സമയമില്ലാത്തവരോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പാല് തിളപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചോറ് വെക്കുമ്പോഴോ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പാത്രം വെച്ച് മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ എണ്ണ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അത് നന്നായിട്ട് ചൂടായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓയിൽ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എണ്ണ നമ്മൾ തലയിൽ പറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് എഫക്റ്റീവ് ആയിരിക്കും മുടി കിളിക്കാനും ഒക്കെ ആയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇഞ്ചിയുടെ സത്ത് ആ എണ്ണയിലൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. ഇനി വേണമെന്നുണ്ടെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് ഓയിൽ ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഇഞ്ചി ആ എണ്ണയിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ആ ഇഞ്ചി തന്നെ നമുക്കൊന്ന് എടുക്കാം. എടുത്തിട്ട് ഇതുപോലെ ആ മുടിയുടെ റൂട്ട്സിലേക്ക് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് എടുക്കുക. ഇത് നമുക്ക് ഇഞ്ചി നീര് മാത്രം വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി നീര് ഇതുപോലെ എണ്ണയിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഡബിൾ ബോയിൽ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ മുടി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് രണ്ട് തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയുന്നതായിട്ട് കാണാം. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കിന് പതുക്കെ നമുക്ക് ബേബി ഹെയർസ് കിളിച്ചിറങ്ങുന്നതായിട്ടും കാണാം. ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മിനിമം ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് ഏതെങ്കിലും മൈൽഡ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാം. മുടി കൊഴിച്ചിലും നെറ്റുകയറിലും ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.